ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പതിനൊന്നാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. പതിനൊന്നാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ നൂറ്റിനാല് നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം പന്ത്രണ്ട്. ആദ്യം പന്ത്രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. വസുർവസുമനാ സത്യ സമാത്മാ സംമിത സമഹ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി. പത്ത് നാമങ്ങളാണ് ഇതിനകത്തുള്ളത്. വസുഹു വസുമനാഹ സത്യഹ സമാത്മാ സംമിതഃ സമഹ അമോഘഃ പുണ്ടരീകാക്ഷഃ വൃഷകർമ്മ വൃഷാകൃതി. ഒന്നുകൂടെ പറയാം. വസുഹു വസുമനാഹ സത്യഃ സമാത്മാ സംമിതഃ സമഹ അമോഘഃ പുണ്ടരീകാക്ഷഃ വൃഷകർമ്മ വൃഷാകൃതി. പത്ത് നാമങ്ങൾ. നമുക്കോരോ നാമം എടുത്തിട്ട് അതിന്റെ അർത്ഥം നോക്കാം. ആദ്യത്തെ നാമാണ് വസു. വസുർവസുമനാ സത്യഃ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. ആദ്യത്തെ നാമം വസുഹു. വസു എന്ന് പറഞ്ഞാൽ സർവഭൂതങ്ങളിലും ഭഗവാനിൽ വസിക്കുന്നതും ഭഗവാൻ എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നു, അതുകൊണ്ടും ഭഗവാൻ വസുവാണ്. ഇനി ഈ രണ്ട് വിധത്തിലും ഭഗവാൻ വസുവാണ്. കൂടാതെ വസു എന്നത് കൊണ്ട് ധനം എന്നും കൂടി അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ അഗ്നിക്ക് വസു എന്ന് പേര്, അഗ്നിദേവന്.
അഷ്ടവസുക്കളെയും വസു എന്ന് പറയാം. ഇപ്പം മഹാഭാരതം, ഹരിവംശം, വിഷ്ണുപുരാണം എല്ലാത്തിലും അഷ്ടവസുക്കളുടെ പേരുകൾ പറയുന്നുണ്ട്. ഓരോന്നിലും കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ട്. എന്നാലും അഗ്നിദേവൻ ദേവതയുമുണ്ട്. വസുക്കളിൽ വെച്ച് ജ്യോതി സ്വരൂപനായ അഗ്നിയാണ് ഞാനെന്ന് ഭഗവത്ഗീതയിൽ പത്താം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇനി അടുത്ത നാമാണ് വസുമനാഹ. വസുമനാഹ എന്ന് പറഞ്ഞാൽ ഇവിടെ വസു ധനമാണെങ്കിൽ അവിടെ വസു എന്ന് പറയുന്നത് ധനമായിട്ടാണ് എടുത്തതെങ്കിൽ, അല്ലെങ്കിൽ വസിക്കുന്ന എന്ന അർത്ഥത്തിലെടുത്തെങ്കിൽ ഇവിടെ മനസ്സ് എന്നാണ് എടുക്കുന്നത്. അപ്പം ശ്രേഷ്ഠമായ മനസ്സോടുകൂടിയവൻ എന്ന് മനാഹ, വസുമനാഹ, മനസ്സാകുന്ന ധനം എന്നും അർത്ഥം. അപ്പം ഭഗവാന്റെ മനസ്സിൽ രാഗദ്വേഷാദികളൊന്നുമില്ല. ഗുണാതീതനായതുകൊണ്ട് ഒരു ബന്ധവും ബന്ധത്തിനൊന്നും ദുഃഖമൊന്നുമില്ല. സങ്കല്പിക്കുന്ന മാത്രമേ എല്ലാം സാധിക്കാൻ പറ്റുന്നു. അതിനാൽ ആഗ്രഹങ്ങളുമില്ല ഭഗവാന്. പിന്നെ മനസ്സുകളുടെ മനസ്സ് പോലെ, മനുഷ്യ മനസ്സ് പോലെ വേറെ യാതൊരുവിധ സങ്കല്പ വികല്പങ്ങളുമില്ല. അപ്പം ധനം എന്നും വസുവിന് അർത്ഥമുണ്ട്. അത് ശ്രേഷ്ഠത്വത്തെയും കുറിക്കുന്നു. ഇനി സത്യമായിട്ടുള്ളതും പ്രാണങ്ങളിൽ ആരംഭിക്കുന്നതും മനസ്സാകുന്ന ആനന്ദത്തോടു കൂടിയതുമാണ് ബ്രഹ്മം. അവതാരഘട്ടങ്ങളാകട്ടെ മനുഷ്യന് ജീവിത അനുഭവങ്ങൾ എങ്ങനെ നേടണമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഭഗവാൻ നിർവഹിക്കുന്നതാണ്. അത് ഇവയൊന്നും മനസ്സിനെ ബാധിക്കുന്നില്ല. ഇനി അടുത്ത നാമാണ് സത്യഹ. സത്യഹ എന്ന് പറഞ്ഞാൽ നാലർത്ഥം. ഒന്ന് സത്യസ്വരൂപൻ, രണ്ട് സത്തും അസത്തും, മൂന്നാമത് സത് തീ യം, സതിയം സത്യം എന്ന്. നാലാമത്തെ അർത്ഥം സത്തുക്കൾക്ക് സാധു എന്നർത്ഥം. ഇതിൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് കാലങ്ങളിലും ഒരേപോലെ നിൽക്കുന്നത് സത്യം. ഇതിനു മുമ്പില്ലാത്തതും ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നതും വരും കാലത്ത് ഇല്ലാതാകുന്നതും അസത്യം. അപ്പം ബ്രഹ്മം മാത്രമാണ് സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടി നിലനിൽക്കുന്ന കാലത്തും സൃഷ്ടി ഇല്ലാതെയാകുമ്പോഴും ഉള്ളത്, ഒരേപോലെ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് പരബ്രഹ്മമായ മഹാവിഷ്ണുവാണ് സത്യം. തൈത്തിരീയ ഉപനിഷത്തിൽ സത്യജ്ഞാനമനന്തം ബ്രഹ്മം എന്ന മന്ത്രമുണ്ട്. അപ്പം ബ്രഹ്മം സത്യസ്വരൂപനും ജ്ഞാനസ്വരൂപനും അനന്തവുമാകുന്നു. സത്തും അസത്തും ഭഗവാൻ തന്നെ. വിശ്വം എന്ന നാമത്തിൽ നിന്ന് ജഗത്ത് അസത്താണെന്നും ബ്രഹ്മം തന്നെയെന്ന് മനസ്സിലാവുന്നു. എല്ലാത്തിലും അന്തര്യാമിയായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുവെന്നും കണ്ടു. അതിനാൽ കാണുവാൻ സാധിക്കാത്ത ആത്മാവും മിഥ്യയായ ലോകവും ഭഗവാൻ തന്നെ. ഭഗവാൻ മൂർത്തവും അമൂർത്തവുമാകുന്നു. അതുകൊണ്ട് സത്യം.
ഇനി മൂർത്തം അമൂർത്തം രണ്ടും ഭഗവാൻ തന്നെയാണ്. ഇവിടെ സൽസു സാധു സത്യക എന്നൊരു പ്രമാണമുണ്ട്. അങ്ങനെയാണെങ്കിൽ ധർമ്മമാർഗത്തിൽ അധിഷ്ഠിതരായവരെ സത്തുക്കളെന്ന് പറയുന്നു. ഇവരുടെ ഹിതങ്ങൾ ഭഗവാൻ നിവർത്തിക്കുന്നു, അതിനാലും ഭഗവാൻ സത്യം. അടുത്ത നാമാണ് സമ ആത്മ, സമനിലയിലുള്ള മനസ്സോടുകൂടിയവൻ. ഇവിടെ ആത്മാ എന്ന് പറഞ്ഞാൽ മനസ്സ്. അപ്പം സമ ആത്മ എന്ന് പറഞ്ഞാൽ സമനിലയിലുള്ള ആത്മാവോട് കൂടിയ മനസ്സോട് കൂടിയവൻ. രണ്ടാമത്തെ അർത്ഥം എല്ലാ ചരാചരങ്ങളിലും സമമായ ആത്മാവായിരിക്കുന്നവൻ. അപ്പോൾ വസുമന എന്ന നാമപ്രകാരം ഭഗവാന്റെ മനസ്സ് പ്രശസ്തമാണെന്നും രാഗം, ദ്വേഷം, കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയോ ദുഃഖം, സുഖം, ആശ, നിരാശ, തണുപ്പ്, ചൂട് മുതലായവളോ ഒന്നും ബാധിക്കുന്നില്ലെന്നും ഭഗവാന്റെ മനസ്സ് ഇപ്രകാരമായതുകൊണ്ട് ഒരിക്കലും ക്ഷോഭിക്കില്ല. സമ ആത്മാ എന്ന നാമത്തിന് കാരണം അത് തന്നെയാണ്. അപ്പം ഭഗവാൻ സമ ആത്മാ. ഇനി അടുത്ത നാമം സംമിത. സംമിത എന്ന് പറഞ്ഞാൽ സമ്മതമായവനെന്നൊരർത്ഥവും പരിച്ഛേദിക്കപ്പെട്ടവനെന്ന് വേറൊരർത്ഥം. അപ്പോൾ ഓരോ ഓരോ പദാർത്ഥങ്ങളിലും സമമായി കാണുന്നത് കൊണ്ട് എല്ലാ പദാർത്ഥങ്ങളാലും പരിച്ഛേദിക്കപ്പെട്ടവൻ, എല്ലാ വസ്തുവിലും ക്ലി ക്ലിപ്തപ്പെടുത്തി അറിയപ്പെട്ടവനെന്നും വിശ്വം തന്നെ ബ്രഹ്മമായതിനാൽ ഓരോ വസ്തുവിനാലും അറിയപ്പെടാം. ഏകമായ സത്യമാണ് ഭഗവാൻ എന്ന് ഉപനിഷത്തുകൾ പറയുന്നു. അതിനാൽ സംമിത ഭഗവാന് പേര്. ഇനി ഇതിനെ വേണമെങ്കിൽ അസംമിത എന്നെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഏകമായ ബ്രഹ്മം എല്ലാ പദാർത്ഥങ്ങളാലും അപരിച്ഛിന്നമാകയാൽ അസംമിത എന്ന് എടുക്കാം. അവതാരങ്ങൾ കൊണ്ട് ഭഗവാൻ സമ്മതനായി എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ദശരഥനും കൗസല്യയ്ക്കും വസുദേവർക്കും ദേവകിക്കും കശ്യപനും അതിഥിക്കും ഒക്കെ പുത്രനായി ഭഗവാൻ അവതരിച്ചു. ഈ അവതാരങ്ങളും നമ്മുടെ എല്ലാ ജനനവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിക്കാൻ ഉതകിയ പരിതസ്ഥിതികൾ അനുസരിച്ച് ജീവനുകൾ എവിടെ ആരെ മാതാപിതാക്കളായി സ്വീകരിക്കണമെന്ന് ഭഗവാൻ നിശ്ചയിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ അവതാരങ്ങളെല്ലാം സ്വന്തം ഇച്ഛപ്രകാരമാണ്. അത് ഭഗവാൻ തന്നെയാണ് നിശ്ചയിക്കുന്നത് ആരെ മാതാപിതാക്കളാക്കണമെന്ന്. വാൽമീകി രാമായണത്തിൽ പിതരം രോചയാമാസ തഥാ ദശരഥ നൃപം എന്നുണ്ട്. മഹാവിഷ്ണു ദശരഥ മഹാരാജാവിനെ പിതാവായി തീർച്ചപ്പെടുത്തി എന്ന്. അടുത്ത നാമാണ് സമഹ.
സമ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ആകൃതിയിലും ഭാവത്തിലും ഒരേപോലെ ഇരിക്കുന്നവൻ. സദാ ലക്ഷ്മി ലക്ഷ്മി ദേവി സഹിതമുള്ളവനെന്നും രണ്ടർത്ഥം. ഒന്നെല്ലായ്പ്പോഴും ആകൃതിയിലും ഭാവത്തിലും ഒരേപോലെ ഇരിക്കുന്നവൻ, രണ്ടാമത് സദാ ലക്ഷ്മി ദേവിക്കൊപ്പമുള്ളവൻ. അപ്പം സത്യം എല്ലാ കാലത്തും ഒരേ നിലയിലാണ്. പിന്നെ ഒരു സമയത്തും ഭഗവാന്റെ ഭാവത്തിൽ യാതൊരു മാറ്റവുമില്ല. അപ്പം മാറ്റങ്ങൾക്കൊക്കെ കാരണം മായയായ പ്രകൃതിയാണ്. ആ പ്രകൃതിയാണെങ്കിൽ ഭഗവാന്റെ ചൊൽപ്പടിയിലുമാണ്. സൃഷ്ടികൾക്ക് ജനന, സ്ഥിതി, വളർച്ച, വളർച്ച നിൽക്കൽ, തേയ്മാനം, നാശം എന്നീ പരിണാമങ്ങളുണ്ട്. ഇവയൊന്നും ഭഗവാനില്ല. അതിനാൽ എപ്പോഴും ഭഗവാൻ സമനാണ്. ഇനി മാ എന്നാൽ ലക്ഷ്മി ദേവി. അപ്പം ലക്ഷ്മി ദേവി ശ്രീമാനായ ഭഗവാന്റെ കൂടെ എപ്പോഴും ഉള്ളത് കൊണ്ട് സമ എന്ന് ഭഗവാന് പേര്. സമ. ശിവൻ, സോമൻ ഇവർക്കും സമ എന്ന് പേരുണ്ട്. അടുത്ത നാമാണ് അമോഘ. അമോഘൻ, നിഷ്ഫലമാക്കാത്തവൻ എന്ന് പറഞ്ഞാൽ വ്യർത്ഥമാകുന്നത് മോഹം, അതിന്റെ വിപരീതമാണ് അമോഘം. സദാ പൂർണ്ണനായ ഭഗവാൻ ആരുടെയും പ്രാർത്ഥന നിഷ്ഫലമാക്കില്ല. പൂജ, ശ്രവണം, സ്മരണം, സ്മൃതി, ധ്യാനം എന്തായാലും അത് സ്വീകരിച്ച് ഫലങ്ങൾ നൽകുന്നു. ഭഗവാന്റെ കാമങ്ങളും സങ്കല്പങ്ങളും സത്യമാണ്. അതുകൊണ്ട് സത്യകാമ സത്യകൽപ്പ, സഫലങ്ങളായ ആഗ്രഹങ്ങളോടുകൂടിയതും സത്യങ്ങളായ സങ്കല്പങ്ങളോടുകൂടിയാണ് പരബ്രഹ്മം. അതായത് വ്യർത്ഥം എന്ന സങ്കല്പമില്ലാത്തത് കൊണ്ട് അമോഘൻ. അടുത്ത നാമം പുണ്ടരീകാക്ഷ. പുണ്ടരീകം എന്ന് പറഞ്ഞാൽ താമര, അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്. അപ്പം ഹൃദയമാകുന്ന താമരയിൽ കാണപ്പെടുന്നവനെന്നും താമര പോലെയുള്ള കണ്ണുകളുള്ളവനെന്നും രണ്ടർത്ഥം. ഒന്ന്, യോഗികൾ ഭഗവാനെ കാണുന്ന ഹൃദയാകാശത്തിലാണ്. അദ്ദേഹം ഹൃദയമാകുന്ന താമരയിൽ വ്യാപിച്ചിരിക്കുന്നു. ഇനി യാതൊരു ഹൃദയകമലം ശരീരത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബ്രഹ്മപുരമായ ഈ ശരീരത്തിൽ ചെറുതായ പുണ്ടരീക സദൃശമായ ഗ്രഹമുണ്ട്. അതിനുള്ളിൽ ചെറുതായ ആകാശം ചെയ്യുന്നു, ആകാശം സ്ഥിതി ചെയ്യുന്നു. അതിനുള്ളിൽ യാതൊന്നുണ്ടോ അതാണ് അന്വേഷിക്കേണ്ടത്. താമര പോലെയുള്ള കണ്ണുകളുള്ളവനെന്നും വ്യാഖ്യാനമുണ്ട്. ഇനി അടുത്ത നാമാണ് വൃഷകർമ്മ. കർമ്മമെല്ലാം ധർമ്മമായവൻ. വൃക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം ധർമ്മം. അപ്പോൾ വൃഷാകൃതി എന്ന അടുത്ത നാമത്തിൽ നിന്ന് ഭഗവാൻ ധർമ്മസ്വരൂപൻ എന്ന് അറിയാം. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ധർമ്മമാണ്. ഇനി ധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് ഭഗവാൻ മേഘവർഷം പോലെ സൗഭാഗ്യങ്ങൾ നൽകുന്നു. ഭഗവാന്റെ പ്രവൃത്തി ജ്ഞാനികൾക്ക് മാർഗദർശനമാണ്. ഭഗവത്ഗീതയിൽ എട്ടാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ നാമം. ശ്രേഷ്ഠന്മാർ, അതായത് യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവതരോജന സയത് പ്രമാണം ഗുരുതേ ലോകസ്തദനുവർത്തയേ അവർത്തതേ. അതായത് ശ്രേഷ്ഠന്മാരുടെ ആചാരങ്ങൾ മറ്റുള്ളവർ അനുകരിക്കുന്നു, അവർ സ്വീകരിക്കുന്ന പ്രമാണം ലോകം പിന്തുടരുന്നു. ഏറ്റവും ശ്രേഷ്ഠൻ ഭഗവാൻ തന്നെ. മൂന്ന് കാലങ്ങളിലും ത്രികാലങ്ങളിലും നേരിടേണ്ടതായി ഭഗവാന് യാതൊന്നുമില്ലെങ്കിലും അദ്ദേഹം ഭക്തന്മാർക്ക് വേണ്ടി സദാ കർമ്മം ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ടല്ലേ. ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിൽ ഇരുപത്തി മൂ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. നമേ പാർത്ഥസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാ നാനവാപ്തം അവാപ്തവ്യം നാനവ്യാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം മൂന്ന് കാലങ്ങളിലും നേരിടേണ്ടതായ ഭഗവാന് യാതൊന്നുമില്ലെങ്കിലും അദ്ദേഹം ഭക്തന്മാർക്ക് വേണ്ടി സദാ കർമ്മം ചെയ്യുന്നു എന്ന്. അടുത്ത നാമാണ് വൃഷാകൃതി. ധർമ്മസ്വരൂപി എന്നൊരർത്ഥം, ശിവനു വേണ്ടി വൃഷമായവൻ എന്നർത്ഥം. ഭഗവാന്റെ വാക്കിൽ തന്നെ ധർമ്മലോപം ലോകത്തിൽ സംഭവിച്ച സംഭവിക്കുമ്പോൾ സാധുക്കളെ രക്ഷിക്കാനും ദുഷ്കൃതിയിൽ ഏർപ്പെട്ടവരെ നശിപ്പിക്കാനുമായി ഓരോ യുഗത്തിലും താൻ അവതരിക്കുന്നുണ്ട് അല്ലേ. ഭഗവത്ഗീത നാലാം അധ്യായത്തിൽ എട്ടാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഈ അവതാരങ്ങൾ കണ്ട ജ്ഞാനികൾ ഭഗവാൻ ധർമ്മസ്വരൂപനാണെന്നറിയുന്നു. രാമോ വിഗ്രഹവാൻ ധർമ്മ, ശ്രീരാമൻ ധർമ്മത്തിൻ്റെ മൂർത്തീകരണമാണെന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നു. എന്നാൽ ധർമ്മം എളുപ്പത്തിൽ അറിയാവുന്നതല്ല. അതുകൊണ്ട് അവതാര പുരുഷന്മാരുടെ പ്രവർത്തികൾ നിരൂപണം ചെയ്യുന്നതിൽ തെറ്റുവരാം. ധർമ്മം എളുപ്പത്തിൽ അറിയാവുന്നതല്ല.
അത്യന്തം സൂക്ഷ്മമാകുന്നു. ഇനി വൃഷ എന്ന ശബ്ദത്തിന് കാളയെന്നും അർത്ഥമുണ്ട്. അപ്പം അതും മഹാവിഷ്ണുവിന് ചേർന്ന് തന്നെ. കാരണം ശിവനെ പ്രീതിപ്പെടുത്താൻ മഹാവിഷ്ണു ഋഷഭത്തിൻ്റെ ആകൃതി സ്വീകരിച്ചുവെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഗരുഡനെ കാണുമ്പോൾ മഹാവിഷ്ണുവിനെയും മയിലിനെ കാണുമ്പോൾ സുബ്രഹ്മണ്യനെയും സ്മരിക്കുന്നത് പോലെ വൃഷഭത്തെ കാണുമ്പോൾ ശിവനെയും സ്മരിക്കുന്നു. ഇനി ഈ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കിലുള്ള അർത്ഥം എടുത്തിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം. അതായത് വസുർവസുമനാ സത്യഃ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. വസു എന്ന് പറഞ്ഞാൽ അഷ്ടവസ്തു അഷ്ടവസുക്കളിൽ ഒന്നായ അഗ്നിയായിരിക്കുന്നവൻ, ലോകത്തിന് ആധാരമായുള്ളവനെന്നും അർത്ഥം, സർവ്വജീവികളിലും വസിക്കുന്നവനെന്നും അർത്ഥം. അടുത്ത നാമം വസുമനാഹ, കാമക്രോധാദികളില്ലാത്ത നല്ല മനസ്സോടുകൂടിയവൻ. സത്യഹ സത് ത്യത്, അതായത് മൂർത്തം അമൂർത്തം ഇത് രണ്ടും ലോകത്ത് നിലനിൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മൂർത്തമായും അമൂർത്തമായും ലോകത്ത് നിലനിൽക്കുന്നവനെന്നൊരർത്ഥം. സത്യസ്വരൂപൻ എന്ന് വേറൊരർത്ഥം. സതെന്ന് പറഞ്ഞാൽ പ്രാണനും തീ താ എന്ന് പറഞ്ഞാൽ അന്നവും, അല്ല തീ തീ സത് തീ യം, തീ എന്ന് പറഞ്ഞാൽ അന്നവും യം എന്ന് പറഞ്ഞാൽ സൂര്യനും ആയിരിക്കുന്നവൻ, അതായത് പ്രാണനും അന്നവും സൂര്യനുമായിരിക്കുന്നവൻ എന്നും അർത്ഥം സത്യഹ. സമ ആത്മ, എല്ലാ ചരാചരങ്ങളിലും സമഭാവനയുള്ളവൻ. അടുത്ത നാമം സംമിതഹ, ഓരോ വസ്തുവിനാലും അറിയപ്പെടുന്നവൻ. പിന്നെ അസംമിത, പരിച്ഛേദിക്കപ്പെടാത്തവൻ എന്നും അർത്ഥം. അടുത്ത നാമം സമഹ, സദാ മായോട് ചേർന്നിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയോട് സഹിതം സ്ഥിതി ചെയ്യുന്നവൻ എന്നർത്ഥം. മാ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി. അടുത്ത അതിന് വേറൊരർത്ഥം മാറ്റങ്ങളില്ലാത്തവനെന്ന്. അടുത്ത നാമം അമോഘ, ഭക്തരുടെ പ്രാർത്ഥനകൾ മോഘമാക്കാത്തവൻ. മോഘം എന്ന് പറഞ്ഞാൽ നിഷ്ഫലം, ഫലമില്ലാതെ ആക്കുകയില്ല ഭഗവാൻ, അതുകൊണ്ട് അമോഘൻ. അടുത്ത നാമം പുണ്ടരീകാക്ഷ, ഹൃത്പുണ്ടരീകത്തിൽ കാണപ്പെടുന്നവൻ എന്ന് പറഞ്ഞാൽ ഹൃദയമാകുന്ന താമരയിൽ കാണുന്നവൻ. ഇനി താമര ഇതൾ പോലെ കണ്ണുള്ളവൻ എന്നും അർത്ഥം.
അടുത്തത് വൃഷകർമ്മ. വൃഷം എന്ന് പറഞ്ഞാൽ ധർമ്മം. അപ്പോൾ ധർമ്മപരമായ കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം വൃഷാകൃതി. ധർമ്മസ്വരൂപനെന്നും ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടി വിവിധ ആകൃതികളിൽ അവതാരമെടുക്കുന്നവനെന്നും അർത്ഥം. ശിവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി വൃഷഭത്തിന്റെ രൂപമെടുത്തവനാണ്. അതുകൊണ്ടും ഭഗവാനെ വൃഷാകൃതി എന്ന് പേര്. അപ്പം ഈ ശ്ലോകം നമുക്കൊന്ന് വായിച്ചിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം. വസുർവസുമനാ സത്യഃ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി. സർവ്വജീവികളുടെയും ഉള്ളിൽ വസിക്കുന്നവനും കാമക്രോധാദികളില്ലാത്ത നല്ല മനസ്സോടുകൂടിയവനും സത്യസ്വരൂപനും വിവേചന ബുദ്ധിയില്ലാതെ സകല ജീവികളിലും ആത്മാവായി വസിക്കുന്നവനും ഓരോരോ വസ്തുവിന്റെ പേരിൽ അറിയപ്പെടുന്നവനും ഒരിക്കലും മാറ്റമില്ലാത്ത സദാ ഐശ്വര്യത്തോടെ ഒപ്പം സ്ഥിതി ചെയ്യുന്നവനും ഐശ്വര്യ ദേവതയോടൊപ്പം സ്ഥിതി ചെയ്യുന്നവനും ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ ഫലവത്താക്കുന്നവനും ഹൃദയമാകുന്ന താമരയിൽ വസിക്കുന്നവനും ധർമ്മപരമായ കർമ്മങ്ങൾ ചെയ്യുന്നവനും ധർമ്മസ്വരൂപിയും മഹാവിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം വസുർവസുമനാ സത്യ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. ഇതോടുകൂടി നമ്മുടെ ക്ലാസ് ഇന്നത്തെ തീർന്നു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.